ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു, നന്മ ചെയ്യുന്നവൻ ആരുമില്ല. Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം ഒരിക്കൽ കൂടി അറിയിക്കുന്നു. കർത്താവിൻ്റെ വചനമായി നിങ്ങളുടെ മുമ്പാകെ ഒരു ദിവസം കൂടി നിൽക്കുവാൻ സർവശക്തനായ ദൈവം അനുവദിച്ച വലിയ കൃപയ്ക്കായി നന്ദിയോടെ ഞാൻ എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ വായിച്ച വേദഭാഗം സങ്കീർത്തന പുസ്തകം പതിനാലാം അധ്യായം ഒന്നാം വാക്യമാണ്. ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു, അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു, നന്മ ചെയ്യുന്നവൻ ആരുമില്ല. ദൈവമില്ല എന്ന് ഒരു വ്യക്തി പറയുന്നുവെങ്കിൽ അവൻ മൂഢനാണ് എന്ന് ദൈവത്തിൻ്റെ വചനം വളരെ കൃത്യമായിട്ട് നമ്മളെ ഓർപ്പിക്കുക. ദൈവം ഉണ്ടെന്നുള്ള വസ്തുത സ്ഥാപിക്കാനുള്ള തെളിവുകൾ നിരത്തിക്കൊണ്ടൊന്നുമല്ല ബൈബിള് തുടങ്ങുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നാം വചനത്തിൽ തന്നെ ദൈവത്തിൻ്റെ അസ്തിത്വം പ്രഖ്യാപനം ചെയ്യുന്നുണ്ട്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആദിയിൽ ആദിയിലുണ്ടായിരുന്നത് ദൈവം മാത്രമായിരുന്നു. ആ ദൈവം ഈ പ്രപഞ്ചത്തെയും മുഴു ലോകത്തെയും സകല സൃഷ്ടികളെയും സൃഷ്ടിച്ചു എന്നുള്ളത് നമുക്ക് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഒന്നാം വാക്യത്തിൽ നിന്ന് തന്നെ ബൈബിള് വെളിപ്പെടുത്തി തരിക. ബൈബിൾ ആരംഭിക്കുന്നത് ദൈവത്തോടു കൂടി, ബൈബിൾ അവസാനിക്കുന്നതും ദൈവത്തോടു കൂടിയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടെല്ലാവരോടും കൂടി ഇരിക്കുമാറാകട്ടെ, ആമേൻ എന്ന് പറഞ്ഞാണ് വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിലൂടെ ബൈബിൾ അവസാനിക്കുന്നത്. എന്നാൽ തന്നെ ദൈവത്തിലുള്ള വിശ്വാസം വിശ്വാസയോഗ്യമായ വസ്തുതകളിലും യാഥാർത്ഥ്യങ്ങളിലും അടിസ്ഥാനപ്പെട്ടുള്ളതാണ് എന്ന് നമുക്കറിയാം. ദൈവമുണ്ട് എന്നതിന് തെളിവ് ചോദിക്കുന്ന ചിലരെ നമുക്ക് പലരെയും നമുക്ക് ജീവിതത്തിൽ കാണാൻ കഴിയും. അപ്പോൾ ദൈവം ഉണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ ഈ ദൈവത്തിൻ്റെ അസ്തിത്വത്തിൻ്റെ തെളിവുകൾ എന്തെല്ലാമാണെന്ന് തിരുവചനത്തിലൂടെ നമ്മൾ ഈ ദിവസം ഈ സമയമൊന്ന് ചിന്തിക്കുകയാണ്. അതിന് പത്ത് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട് വചനത്തിലൂടെ. അതിൽ അഞ്ച് കാര്യങ്ങൾ ചിന്തിച്ച് നമ്മുടെ ഇന്നത്തെ ഈ സന്ദേശം നമുക്ക് അവസാനിപ്പിക്കാം. ബാക്കിയുള്ള ഭാഗം തുടർന്നുള്ള ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ നമുക്ക് നിവർത്തിക്കാമല്ലോ. കർത്താവ് നമ്മളെ അതിനായി ധാരാളമായി സഹായിക്കുമാറാകട്ടെ. അതിലെ ഈ തെളിവുകളിൽ പത്ത് കാര്യങ്ങൾ ആദ്യം ഒന്ന് ഓടിച്ച് നമുക്ക് ചിന്തിക്കാം. അതിനുശേഷം ഓരോന്നായിട്ട് നമുക്ക് ചിന്തിക്കാം. ഒന്ന്, സൃഷ്ടിവാദം.
സൃഷ്ടിതാവില്ലാതെ സൃഷ്ടികൾ ഉണ്ടാകുന്നില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ സൃഷ്ടിവാദം എന്നുള്ളത് ദൈവ ദൈവാസ്തിക്യത്തിൻ്റെ തെളിവുകൾ നിരത്തുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. രണ്ട്, ക്രമീകരണവാദം. മൂന്ന്, കൃത്യചലനവാദം. നാല്, വാഹകവാദം. അഞ്ച്, സാദൃശ്യ സ്വരൂപവാദം. ആറ്, മനസാക്ഷിവാദം. ഏഴ്, നിത്യതാബോധവാദം. എട്ട്, പൂർണ്ണതാവാദം. ഒമ്പത്, അന്വേഷണവാദം. പത്ത്, വെളിപ്പാട് വാദം. അപ്പോൾ ആ ഈ വചനത്തിലൂടെ നമുക്ക് ഇന്ന് അല്പമായിട്ട് ആദ്യത്തെ അഞ്ച് കാര്യങ്ങൾ ഒന്ന് ചിന്തിക്കാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുഴുവൻ നമ്മൾ എടുക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ സൃഷ്ടികളെക്കുറിച്ച് നമുക്ക് ഓരോ വാക്യങ്ങളായിട്ട് വായിച്ചു പോകാൻ, അധ്യായം നമുക്ക് മുഴുവനും വായിക്കുവാൻ ഉള്ള സമയക്കുറവ് മൂലം നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലും രണ്ടാം അധ്യായത്തിലുമൊക്കെ ഭൂമി സൃഷ്ടിക്കപ്പെട്ടതിനെക്കുറിച്ചും ഭൂമിയിലുള്ള സകല ജീവജാലങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതിനെക്കുറിച്ചും പ്രത്യേകമായി മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ ദൈവത്തിൻ്റെ വചനം കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞു തരിക. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിലും ആറ് ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി, ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു, അതുകൊണ്ട് യഹോവ ശബത്ത് നാളിനെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചിരിക്കുന്നു എന്ന് നമ്മൾ കാണുകയാണ്. അപ്പൊ സൃഷ്ടിതാവില്ലാതെ സൃഷ്ടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമുക്ക് നമ്മുടെ ചുറ്റുപാടും നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാവുന്ന കാര്യം. ഉപകരണങ്ങളാകട്ടെ, യന്ത്രങ്ങളാകട്ടെ, ഒരു സിദ്ധാന്തം പോലും ആയിക്കോട്ടെ, ഒക്കെ കണ്ടുപിടിച്ചത് ആരാണ് എന്ന ചോദ്യവും ഉത്തരവും എല്ലാം നമുക്ക് പരിചിതമാണ്. മനോഹരമായ സാധനങ്ങളും ചിത്രങ്ങളും കണ്ട് നാം എത്രയോ വട്ടം ചോദിച്ചിരിക്കുന്നു, ഹായ്, ഇതാരാണ് ഉണ്ടാക്കിയത്, മനോഹരമായിരിക്കുന്നല്ലോ, ഇത് നല്ലതായിരിക്കുന്നല്ലോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. നല്ലൊരു ചിത്രം കാണുമ്പോൾ ഇത് വരച്ചതാരാണ്, നല്ലൊരു ആഹാരം നമ്മൾ ഭക്ഷിക്കുമ്പോൾ ഇത് ഉണ്ടാക്കിയതാരാണ്, വളരെ നന്നായിരിക്കുന്നു, ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞങ്ങൾക്കും ഒന്ന് പറഞ്ഞു തരണമെന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ സൃഷ്ടിയില്ലാതെ സൃഷ്ടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് എത്രയോ കൃത്യമായിട്ട് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുക. നാം പാർക്കുന്ന കെട്ടിടത്തിൻ്റെ ഇഷ്ടികകളും തടികളും സിമൻറ്റും കമ്പിയും ടൈൽസും ഒക്കെ ഇതൊന്നും തനിയെ വന്ന് ചേരുന്നതല്ല, അതിനെ നിർമ്മിച്ചതാണ്. അത് നിർമ്മിച്ചവരും പണിതവരും എല്ലാം അതിൻ്റെ പിന്നിലുണ്ട്. നാം ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ തനിയെ ഉണ്ടായതല്ല എന്ന് നമുക്കറിയാം.
അതിനെ രൂപകൽപ്പന ചെയ്തവരും നിർമ്മിച്ചവരും എല്ലാമുണ്ട്. ഇതുപോലെ തന്നെ മനോഹരമായി പ്രപഞ്ചത്തെ രൂപകൽപ്പന ചെയ്തതും നിർമ്മിച്ചതുമായ ആളത്വമുള്ള ശക്തിയാണ് ദൈവം. പ്രപഞ്ചം തനിയെ ഉണ്ടായെന്നും ക്രമീകരിക്കപ്പെട്ടതാണെന്നും ചിന്തിക്കുവാൻ സാമാന്യ യുക്തിയില്ലാത്തവർക്കും ബോധമില്ലാത്തവർക്കുമൊക്കെ കഴിയത്തുള്ളൂ. മനുഷ്യനെന്ന സൃഷ്ടി തന്നെ എത്ര അതിശയകരമാണ്. നാം തന്നെ ദൈവം ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഭയങ്കരവും അതിശയകരമായിട്ട് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം പറയുക, സർവവും ചമച്ചവൻ ദൈവം തന്നെ എന്ന് ബൈബിൾ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുക. എബ്രായ ലേഖനം മൂന്നാം അധ്യായം നാലാം വാക്യത്തിലൊക്കെ നമുക്കത് കൃത്യമായി കാണാൻ കഴിയും. സകലത്തിനും ലാക്കും കാരണഭൂതനും ദൈവമത്രേ. എബ്രായർ രണ്ടാം അധ്യായം പത്താം വാക്യത്തിലൊക്കെ നമ്മൾ കാണും. യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉളവാക്കി. പുറപ്പാട് ഇരുപതാം അധ്യായം പതിനൊന്നാം വാക്യം. സകലവും യേശു മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്ന് യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തെ നമ്മൾ കാണുകയാണ്. അപ്പോൾ മനോഹരമായി പ്രപഞ്ചത്തെയും ഭൂമിയെയും ആകാശത്തെയും ജീവനില്ലാത്ത പദാർത്ഥങ്ങളെയും ജീവജാലങ്ങളെയും സൃഷ്ടിച്ച പരിപൂർണനും മഹാശക്തനുമായ വ്യക്തി അത്രേ ദൈവമെന്നുള്ളത് ആ ബുദ്ധിയും ബോധവുമുള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കുന്ന വിധത്തിൽ പ്രപഞ്ചത്തിൽ നമുക്ക് വായിച്ചറിയാൻ കഴിയും. പ്രിയരെ, സകലവും സൃഷ്ടിച്ചവനായ ദൈവം എൻ്റെയും നിങ്ങളുടെയും ആവശ്യങ്ങൾക്ക് മുമ്പിൽ കൈയൊഴിയുന്നവനല്ല എന്നുകൂടി ഇതോട് ചേർത്ത് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. ഇല്ലാത്തതിന് ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവം കുഞ്ഞിന് നിന്റെ ജീവിതത്തിൽ എവിടെയാണോ കുറവ്, എവിടെയാണോ ക്ഷാമം, എവിടെയാണോ പ്രതിസന്ധി, അതിനെ തീർക്കുവാനും ശക്തനാണ്. ആത്മാവിലൊരു ശൂന്യത അനുഭവിക്കുന്ന ഏതെങ്കിലും വ്യക്തി ഞങ്ങൾ കേൾക്കുന്നുവെങ്കിൽ കർത്താവ് തൻ്റെ അത്യന്ത ശക്തിയാൽ നമ്മെ നിറയ്ക്കുവാൻ മതിയായവനാണ്. ആ പരിശുദ്ധനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിക്കാം. കർത്താവ് നമ്മെ ധാരാളമായി സഹായിക്കുമാറാകട്ടെ. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്താൻ കഴിയുന്നവനായ ദൈവം ജീവിതത്തിൽ ഏത് മേഖലയിലാണോ ശൂന്യത, അത് ഇന്ന് ഈ ദിവസം തന്നെ നികത്തി തരുവാൻ ഇടയാകട്ടെ. ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ സംഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുക. സകലത്തെയും സൃഷ്ടിച്ചവനായ ദൈവം, ആ ദൈവത്തെയാണ് സൃഷ്ടിവാദത്തിലൂടെ നമ്മൾ ദൈവാസ്തിക്യത്തിൻ്റെ തെളിവായിട്ട് കാണിച്ചത്. അടുത്ത കാര്യത്തിലേക്ക് നമ്മൾ കടക്കാം. അത് ക്രമീകരണവാദമാണ്.
സങ്കീർത്തന പുസ്തകം പത്തൊമ്പതിൻ്റെ ഒന്ന് നമ്മൾ വായിക്കുമ്പോൾ ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു എന്ന് കാണുകയാണ്. സങ്കീർത്തനം ഇരുപത്തിനാലിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണത്. അവിടെ ദാവീദ് എഴുതിയിരിക്കുകയാണ്, ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു. സമുദ്രങ്ങളുടെ മേൽ അവൻ അതിനെ സ്ഥാപിച്ചു, നദികളുടെ മേൽ അവൻ അതിനെ ഉറപ്പിച്ചു എന്ന് എഴുതിയിരിക്കുക. ക്രമീകരിക്കുന്നവനില്ലാതെ ക്രമീകരണം നടക്കുന്നില്ല. നമുക്കറിയാം, വിവിധ തരത്തിലുള്ള ഫർണിച്ചറുകൾ, പൂക്കളുകൾ, ഇലക്ട്രിക് ബൾബുകൾ, ആകർഷണീയമായ നിറങ്ങൾ എന്നിവയാൽ മനോഹരമായി അലങ്കരിച്ച് ഭംഗിയാക്കിയ മുറി കണ്ടിട്ട് നാം മനസ്സിലാക്കും ഇതിനെയൊക്കെ യഥാസ്ഥാനത്ത് മനോഹരമായി ക്രമീകരിച്ചിട്ടുള്ള ഒരു വ്യക്തി ഇതിൻ്റെ പിന്നിലുണ്ട്. വ്യത്യസ്ത വിഷയങ്ങൾക്കനുസൃതമായി പുസ്തകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്ന ഒരു ലൈബ്രറിയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ അത് തനിയെ അവിടെ രൂപീകരിക്കപ്പെട്ടു വന്നുവെന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ എത്രയോ ഭോഷന്മാരാണ് നമ്മൾ. അങ്ങനെ ഒരിക്കലും നമ്മൾ വിശ്വസിക്കില്ല. തീർച്ചയായും അതിനെ കൃത്യമായി ക്രമീകരിച്ച മനുഷ്യർ അതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്ക് അറിയാം. പ്രിയരെ, പ്രപഞ്ചത്തെ സകലവും നല്ല ക്രമത്തിലും കൃത്യമായ അകലത്തിലുമാണ് എന്നുള്ളത് ശാസ്ത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം, ഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം, നക്ഷത്രങ്ങൾ തമ്മിലുള്ള അകലം, ഇങ്ങനെ എല്ലാം കൃത്യമായിട്ട് എത്ര ഭംഗിയായിട്ടാണ് സഹസ്രാബ്ദങ്ങളായിട്ട് ക്രമീകരിച്ച് മുന്നോട്ട് പോകുന്നത്. ഭൂമിയും പ്രപഞ്ചവും എല്ലാം നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഭൂമി സൂര്യനോട് കുറച്ചുകൂടി അടുത്തായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ചൂടുകൊണ്ട് ഈ ഭൂമി കരിഞ്ഞു പോയേനെ നമുക്കറിയാം. ഭൂമി സൂര്യൻ ഇപ്പോൾ നിൽക്കുന്ന അകലത്തിൽ നിന്നും കുറച്ചും കൂടി ദൂരെ മാറിയായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? ഭൂമി മുഴുവൻ തണുത്ത് ഐസായി പോയേനെ നമുക്കറിയാം. അപ്പൊ ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും കൃത്യമായ അകലത്തിൽ രൂപകൽപ്പന ചെയ്ത് ക്രമീകരിച്ച ദൈവമുണ്ടെന്ന് ബൈബിൾ വ്യക്തമാക്കുകയാണ്. ഇതിനെയൊക്കെ അത് അതിൻ്റെ അകലത്തിൽ നിർത്തുന്ന വ്യക്തിയാണ് ദൈവം. ഭൂമിയിലെ ഓക്സിജൻ്റെ അളവ് കൂടിയിരുന്നെങ്കിൽ ഇന്ധനങ്ങൾ സ്വയമേ കത്തിപ്പോവുമായിരുന്നു. അന്തരീക്ഷത്തിലെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞിരുന്നെങ്കിൽ ജീവജാലങ്ങൾക്ക് ശ്വസിക്കാൻ കഴിയാതെ പലതും ചത്തൊടുങ്ങിയേനെ. ഇത്ര മനോഹരമായൊരു ക്രമീകരണം ചെയ്ത് പ്രപഞ്ചത്തെ അണിയിച്ചൊരുക്കിയ, ഭൂമിയെ മനോഹരമാക്കിയ ദൈവമായ യഹോവ എത്ര ശ്രേഷ്ഠനാണ്! കർത്താവ് എത്ര വലിയവനാണ്! ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു.
പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ക്രമീകരിക്കപ്പെടേണ്ട ചില വിഷയങ്ങളുണ്ട് എങ്കിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്കത് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. എല്ലാം താറുമാറായി കിടക്കുന്ന ചില സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ ആ വിഷയവും നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. സകലത്തെയും ക്രമീകരിച്ച് നിർത്തിയിരിക്കുന്ന കർത്താവെ, അങ്ങനെ ജീവിതത്തെയും ഒന്ന് ക്രമീകരിക്കണമേ. കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങൾക്കായി ഭവനമൊരുക്കാൻ പോകുന്നു. ഞാൻ പോയി ഭവനമൊരുക്കിയാൽ, അപ്പോൾ അതിൻ്റെ ആ ക്രമീകരണങ്ങൾ, നമുക്ക് വേണ്ടിയുള്ള ഭവനത്തിൻ്റെ ക്രമീകരണങ്ങൾ പൂർത്തിയാകുമ്പോൾ കർത്താവ് വീണ്ടും വന്ന് നമ്മെ ചേർത്ത് കൊള്ളും. സന്തോഷമുള്ളവർ എല്ലാവരും ഒരു ഹല്ലേലൂയ പറയാമോ? നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. നമുക്ക് വേണ്ടി സകലവും ക്രമീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ആ വിഷയങ്ങളെ നമുക്ക് സമർപ്പിച്ചേൽപ്പിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകുമ്പോൾ, നിങ്ങൾക്കറിഞ്ഞുകൂടെയോ? നിങ്ങൾ കേട്ടിട്ടില്ലയോ? ആദ്യം മുതൽ നിങ്ങളോട് അറിയിച്ചിട്ടില്ലയോ? ഭൂമിയുടെ അടിസ്ഥാനങ്ങളാൽ നിങ്ങൾ ഗ്രഹിച്ചിട്ടില്ലയോ? അവൻ ഭൂമണ്ഡലത്തിൻ മീതെ അധിവസിക്കുന്നു, അതിലെ നിവാസികൾ വെട്ടുക്കിളികളെ പോലെ ഇരിക്കുന്നു. അവൻ ആകാശത്തെ ഒരു തിരശ്ശീല പോലെ നിവർക്കുകയും പാർപ്പാനുള്ള ഒരു കൂടാരത്തെ പോലെ വിരിക്കുകയും ഒക്കെ ചെയ്യുന്നു ദൈവത്തിൻ്റെ വചനം പറയുക. കൃത്യ ചലനവാദം എന്ന് നമുക്കതിനെ പറയാം. കൃത്യ ചലനവാദം. മൂന്നാമതായി നമ്മൾ ചിന്തിക്കുന്നു കൃത്യ ചലനവാദം. നിങ്ങൾക്കറിഞ്ഞുകൂടെയോ? നിങ്ങൾ കേട്ടിട്ടില്ലയോ? ആദ്യം മുതൽ നിങ്ങളോട് അറിയിച്ചിട്ടില്ലയോ? ഭൂമിയുടെ അടിസ്ഥാനങ്ങളാൽ നിങ്ങൾ ഗ്രഹിച്ചിട്ടില്ലയോ? ഒന്നും അങ്ങ് ശരിയാകുന്നില്ല ബ്രദറെ, ഒന്നും ഒന്നും ഒന്ന് ക്രമപ്പെടുന്നില്ല, എല്ലാത്തിനും തടസ്സമാണ്. എന്തെങ്കിലുമൊക്കെ സ്വരുക്കൂട്ടി വയ്ക്കുമ്പോഴേക്കും ഏതെങ്കിലും വയ്യാവേലി വന്നു വരും. രോഗമാകട്ടെ, അപകടമാകട്ടെ, ക്ഷീണമാകട്ടെ, അങ്ങനെ പല വഴിക്കായിട്ട് ഈ ക്രമീകരിച്ച് വെച്ചതെല്ലാം പോവുകയാണ്. നിന്റെ ജീവിതത്തെ ക്രമം തെറ്റിക്കുന്ന ഒരുത്തൻ, അലങ്കോലമാക്കുന്നവൻ അതിൻ്റെ പിന്നിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ദൈവത്തോട് പറയണം, കർത്താവേ എന്നെ സഹായിക്കണം, എല്ലാം ഒന്ന് ക്രമപ്പെടുവാൻ ഞാനങ്ങനെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എവിടെ നന്നായി പോകുന്നു അവിടെ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ദുഷ്ടന്റെ കരങ്ങളെ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ നീക്കിക്കളഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വിശ്വസിക്ക് സഹോദര, വിശ്വസിക്ക് സഹോദരി, ദൈവം നിന്നെ സഹായിക്കും. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒക്കെ അതതിൻ്റെ ഭ്രമണപഥത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുക.
അതിനാലാണ് ദിനരാത്രങ്ങളും സമയവും കാലങ്ങളും ഒക്കെ മുടക്കം കൂടാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. ഇപ്പം ചലിക്കാൻ ശക്തി വേണം, അതിനൊരു സഞ്ചാര പാത വേണം, വാഹനങ്ങൾ ഓടുവാൻ ഇന്ധനവും വഴികളും വേണം. പ്രപഞ്ചത്തിലുള്ള ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ചലനത്തിനുള്ള ശക്തി പ്രദാനം ചെയ്യുന്ന ദൈവത്തിൻ്റെ കരം എത്രയോ ശ്രേഷ്ഠമാണ്. ഇത്രയധികം ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളും സഞ്ചരിച്ചു കൊണ്ടിരുന്നിട്ടും കൂട്ടിയടികൾ സംഭവിക്കാതെ സൂക്ഷിക്കപ്പെടുന്നത് ദൈവം അതിൻ്റെ ഭ്രമണപഥം നിശ്ചയിച്ചത് കൊണ്ട് മാത്രമാണ്. ഭൂമി കറങ്ങിക്കൊണ്ടിരുന്നിട്ടും അതിൽ പാർക്കുന്നവർക്കൊന്നും സ്ഥാനചലനം സംഭവിക്കാതെ നിർത്തുന്ന ഭൂഗുരുത്വ ബലവും ദൈവത്തിൻ്റെ അപാരമായ ബുദ്ധിയുടെയും ശക്തിയുടെയും തെളിവത്ര. പ്രിയരെ, നമ്മളിപ്പോൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ, നമ്മൾ അല്ലെങ്കിൽ ഒരു യാത്രയിലായിരിക്കുമ്പോൾ ഇപ്പോഴെല്ലാം ഈ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. പക്ഷേ നമ്മളെത്ര സ്റ്റേബിളായിട്ട് കർത്താവ് നമ്മളെ നിർത്തിയിരിക്കുന്നു. ഓർത്ത് കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യേണ്ടത്. എത്ര അത്ഭുതകരമാണ് ദൈവത്തിൻ്റെ സൃഷ്ടി. നക്ഷത്രങ്ങളെല്ലാം സംഖ്യാക്രമത്തിൽ പുറപ്പെടുവിക്കുന്ന ദൈവത്തെക്കുറിച്ച് ആ ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർപ്പിക്കുക. അപ്പോൾ ഇതെല്ലാം കൃത്യമായി നിലനിർത്തുന്ന അതിൻ്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട് എന്നത് ബുദ്ധിയുള്ള ഏത് ഒരു ജീവിക്കും ഏതൊരു മനുഷ്യനും മനസ്സിലാകും എന്ന് ആ വചനത്തിൽ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുക. Praise the Lord. Hallelujah. കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ച് അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി. അവൻ അവൻ്റെ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയും സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകെകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. അവൻ അവൻ്റെ തേജസ്സിൻ്റെ പ്രഭ, തത്വത്തിൻ്റെ മുദ്ര, സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ. ഹല്ലേലൂയ. വാഹക വാദം എന്ന നാലാമത്തെ സംഗതി ദൈവാസ്തിക്യത്തിൻ്റെ തെളിവായിട്ട് നമ്മൾ നിരത്തുകയാണ്. നമുക്ക് ശൂന്യതയിൽ ആർക്കെങ്കിലും നമുക്ക് നിൽക്കാൻ കഴിയുമോ? പക്ഷേ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഗോളങ്ങൾ, ഈ ഗ്രഹങ്ങളെല്ലാം നിൽക്കുന്നത് ശൂന്യതയിലാണ്. യോബിന്റെ പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിന്റെ ഏഴാം വാക്യം പറയുക, ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. Praise the Lord.
അപ്പൊ സകലത്തെയും താങ്ങി നിർത്തുന്നത് ദൈവത്തിൻ്റെ ശക്തിയാണ്. എബ്രായർ ഒന്ന് മൂന്നിൽ പറയുന്നു, സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്ന യേശു. യഹോവയായ ദൈവം ഭൂമിയെ ശൂന്യതയിൽ തൂക്കിയിട്ടിരിക്കുന്നു എന്ന് ദൈവവചനം പറയുകയാണ്. ഭൂമിയെയും സൂര്യനെയും ചന്ദ്രനെയും ഇത്രയധികം ഗോളങ്ങളെയും നക്ഷത്രങ്ങളെയും താങ്ങി നിർത്തുവാൻ ദൈവശക്തിക്ക് മാത്രമല്ലേ പ്രിയപ്പെട്ടവരെ കഴിയത്തുള്ളൂ. പ്രപഞ്ചത്തെ വഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് അതിനെ നിർമ്മിച്ച ജീവനുള്ള ദൈവമായ കർത്താവത്രേ. അപ്പോൾ ഒന്ന് ചിന്തിക്കാമോ, ഒന്ന് ചിന്തിക്കാമോ? സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്ന കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക, ഞാനത് വഹിച്ചു കൊള്ളാം. സകലത്തെയും വഹിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് പ്രിയരെ, നമ്മുടെ ഹൃദയത്തിലെ വേദനകൾ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ എല്ലാം നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. അവനത് നിവർത്തിച്ച് തരുവാൻ മതിയായവനാണ്. കർത്താവിനെ കൊണ്ട് കഴിയാത്ത വല്ല കാര്യമുണ്ടോ എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർപ്പിക്കുക. പ്രിയരെ, കർത്താവ് നമ്മളെ എത്ര മാത്രം സ്നേഹിക്കുന്നു. നമ്മളൊരു ഭാരമാണെന്ന് തോന്നിയാൽ നമ്മുടെ കൂടെയുള്ള പലരും നമ്മളെ ഒഴിവാക്കിയേക്കാം. പലരും പല കാരണങ്ങൾ പറഞ്ഞ് നമ്മളെ ഇട്ടേച്ച് മാറിപ്പോയിക്കളയും. പക്ഷേ കർത്താവ് വിശ്വസ്തൻ, അവൻ നമ്മളെ ഒരു നാളും കൈവിടത്തില്ല, ഒരു നാളും ഉപേക്ഷിക്കത്തില്ല. അതുകൊണ്ട് നമ്മുടെ ഭാരങ്ങൾ, നമ്മുടെ ചിന്താകുലങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഒന്നേൽപ്പിച്ചു കൊടുക്കുക. ഹല്ലേലൂയ. ആ ഒരു പാട്ടുണ്ടല്ലോ, എല്ലാ ഭാരങ്ങളും ആ യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. എല്ലാം യേശുവോട് ചൊന്നാൽ അവൻ അതിൻ്റെ ആ കാര്യത്തിൽ നമുക്ക് ഇടപെട്ട് നമ്മളെ സഹായിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർപ്പിക്കുക. Praise the Lord, praise the Lord, praise the Lord. Hallelujah. കർത്താവിന് നന്ദിയോടെ സ്തോത്രം. ഉണ്ടോ ഭാരം ബലഹീനം തുമ്പങ്ങളും അസംഖ്യം, എല്ലാം യേശുവോടു ചെന്ന് ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. Praise the Lord, praise the Lord. എല്ലാം പ്രിയരെ, നമ്മുടെ കർത്താവിനോട് നമുക്ക് പറയാം. നമ്മുടെ സകല ചിന്താകുലങ്ങളും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. അവൻ നമ്മളെ സഹായിക്കുന്ന ദൈവമാണ്. അടുത്തതായി നമ്മൾ ചിന്തിക്കുന്നത് സാദൃശ്യ സ്വരൂപവാദം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി ആറ് ഇരുപത്തേഴ് വാക്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ, അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക, അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിയിന്മേലും മൃഗങ്ങൾമേലും സർവ്വഭൂമിയിന്മേലും ഭൂമിയിലിഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു.
സങ്കീർത്തന പുസ്തകം നൂറ്റി മുപ്പത്തൊമ്പതിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളിലൂടെ നമുക്ക് ചിന്തിക്കുമ്പോൾ, നീയല്ലോ എൻ്റെ അന്തരംഗങ്ങളെ നിർമ്മിച്ചത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു, ഭയങ്കരവും അതിശയകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവൃത്തികൾ അത്ഭുതകരമാകുന്നു, അതെൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. മനുഷ്യനാണ് ദൈവം ഉണ്ടെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് നമുക്ക് മനസ്സിലാവും. ഭൂമിയിലുള്ള സൃഷ്ടികളിൽ ദൈവബോധമുള്ളത് മനുഷ്യന് മാത്രമാണ്. കാരണം ഭൂമിയിലുള്ള ഈ ദൈവസ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടത് മനുഷ്യൻ മാത്രമാണെന്ന് ആ വിശുദ്ധ തിരുവെഴുത്ത് വ്യക്തമാക്കിയ ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വാക്യങ്ങളിൽ നമ്മൾ ചിന്തിച്ചതുപോലെ ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവങ്ങളായ സ്നേഹം, കരുണ, നീതി, സമാധാനം ഇവയൊക്കെ മനുഷ്യനിൽ കാണുവാൻ കഴിയുന്നത് അതിനാലാണ്. ആശയവിനിമയവും സൃഷ്ടിപാഠവും സംഗീതാസ്വാദനവും പ്രകൃതിയുടെ സൗന്ദര്യാസ്വാദനം എന്നിവയെല്ലാം മനുഷ്യനുള്ളത് അതിനാലാണ്. ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും നമ്മളെ സൃഷ്ടിച്ചത് കൊണ്ടാണ്. ദൈവത്തോട് കൂട്ടായ്മയും സംസർഗവും സാധ്യമാകുന്ന ഏക ജീവജാലവും ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന മനുഷ്യകുലം മാത്രമാണ്. ദൈവത്തോടു കൂടെ വസിക്കുവാനും ദൈവത്തിൻ്റെ മക്കളായി തീരുവാനും കഴിയുന്നത് മനുഷ്യന് മാത്രമാണെന്ന് ബൈബിൾ വ്യക്തമാക്കുകയാണ്. കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ബാക്കി എല്ലാ സൃഷ്ടികളെയും തന്നെ ദൈവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സൃഷ്ടിച്ചപ്പോൾ നമ്മെ ദൈവം സ്വന്തം കരത്താൽ മെനഞ്ഞു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുക. നമ്മളെത്ര ഭാഗ്യവാന്മാരാണ് പ്രിയരെ. അതുകൊണ്ട് നമ്മൾ വിലയില്ലാത്തവരല്ല, നമ്മൾ ദൈവത്തിന് സ്പെഷ്യലാണ്. ഇതുകൊണ്ട് ഞാൻ ഒന്നിനും കൊള്ളത്തില്ല, എന്നെ കൊണ്ടൊരു ഗുണവുമില്ല, എൻ്റെ ഒരു പാഴ്ജന്മം എന്നൊന്നും നമ്മൾ പറയാൻ പാടില്ല. കർത്താവിന് നമ്മളെത്രയോ പ്രിയപ്പെട്ടവരാണ്. കർത്താവിൻ്റെ വചനം പറയുക, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമാണ്. പ്രിയ സഹോദരി, പ്രിയ സഹോദര, നീ ദൈവത്തിന് വിലയേറിയവനാണ്, വിലയേറിയവളാണ്, മാന്യനാണ്, മാന്യയാണ്. അതുകൊണ്ട് സങ്കടപ്പെടല്ലേ, ദൈവത്തിന് നമ്മെക്കൊണ്ട് ആവശ്യമുണ്ട്. ഒരാളുടെ കയ്യിലെ രേഖ പോലെയല്ല മറ്റൊരാളുടെ കയ്യിലെ രേഖ നമുക്കറിയാം. ഓരോ വിരലടയാളങ്ങളും വ്യത്യസ്തമായിരിക്കും. നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലും ഓരോരുത്തർക്കും ഓരോ വിധത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്ന് ആധുനിക ശാസ്ത്രം നമുക്കറിയാം. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടെത്തുമ്പോൾ ദൈവം നമ്മെ എത്ര ശ്രേഷ്ഠമായിട്ടാണ് മെനഞ്ഞതെന്നോർത്ത് കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ആ നമ്മെ മെനഞ്ഞ ദൈവം ഇന്നും ജീവിക്കുന്നു. അവന് നമുക്ക് ശരണപ്പെടാം.
എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കാണും വരെ കർത്താവിൻ്റെ ചിറകിൻ കീഴിൽ നമ്മെ മറയ്ക്കുമാറാകട്ടെ. തുടർന്നുള്ള വിഷയങ്ങൾ നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ഇത്രത്തോളം നമ്മളെ സഹായിച്ചു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുവാൻ മറക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ ചോദിച്ചു കൊള്ളുന്നു. പ്രാർത്ഥനയിൽ പരസ്പരം ഓർക്കാം. പ്രാർത്ഥനയിൽ പരസ്പരം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അടിമാലിയിൽ നിന്നും പ്രിയ സഹോദരൻ ജെയിംസ് ആണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് കൂടി വരുവാൻ ദൈവം സഹായിച്ചല്ലോ. God bless you all. Praise the Lord, praise the Lord, praise the Lord. Hallelujah.